നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ദില്ലി ചലോ പ്രതിഷേധവുമായി സമരത്തിനിറങ്ങിയ കർഷകരുമായി കേന്ദ്ര സർക്കാർ നടത്തിയ മൂന്നാം ഘട്ട ചർച്ചയും തീരുമാനമാകാതെ പിരിഞ്ഞതായി റിപ്പോർട്ട്. ചണ്ഡീഗഡിൽ നടന്ന ചർച്ചയിൽ സമരം അവസാനിപ്പിക്കാനുള്ള തീരുമാനങ്ങൾ ഉണ്ടായില്ലെങ്കിലും അടുത്ത ഘട്ട ചർച്ചകളിലേക്ക് വഴി തുറക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. ഞായറാഴ്ച വീണ്ടും കേന്ദ്രമന്ത്രിമാരും കർഷകരുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഡൽഹിയിലേക്ക് പോകാനുള്ള ശ്രമം ഉപേക്ഷിച്ചിട്ടില്ലെന്ന് ആവർത്തിച്ചു പറയുകയാണ് കർഷകർ. എന്നാൽ ചർച്ച പോസിറ്റീവായിരുന്നു എന്നാണ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കേന്ദ്രമന്ത്രി അർജുൻ മുണ്ടെ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. കർഷകർ മുന്നോട്ട് വെച്ച ആവശ്യങ്ങളിൽ കേന്ദ്രീകരിച്ചായിരുന്നു ചർച്ചകൾ നടന്നത്. വിഷയത്തിൽ വിശദമായ ചർച്ച ഞായറാഴ്ച വൈകിട്ട് 6-ന് നടക്കുമെന്ന് കേന്ദ്രമന്ത്രി അറിയിച്ചു. അർജുൻ മുണ്ടയ്ക്ക് പുറമെ കേന്ദ്രമന്ത്രിമാരായ പീയൂഷ് ഗോയൽ, നിത്യാനന്ദ റായ്, പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മൻ എന്നിവരാണ് കർഷകരുമായി ചർച്ചയിൽ പങ്കെടുത്തത്. അതിനിടെ സമരവുമായി ബന്ധപ്പെട്ട് കർഷക സംഘടനകൾ ആഹ്വാനം ചെയ്ത ഭാരത് ബന്ദ് തുടങ്ങി. സംയുക്ത കിസാൻ മോർച്ചയുൾപ്പെടെയുള്ള കർഷക സംഘടനകളാണ് ഇന്ന് ഗ്രാമീൺ ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഗതാഗത സംവിധാനങ്ങൾ, കാർഷിക മേഖല, തൊഴിലുറപ്പ് പദ്ധതി, സ്വകാര്യ സ്ഥാപനങ്ങൾ, കടകൾ, ഗ്രാമീണ വ്യവസായ മേഖലകൾ എന്നിവ കേന്ദ്രീകരിച്ചാണ് ബന്ദ്. അതേസമയം മിനിമം താങ്ങുവില ഉറപ്പാക്കുന്നത് ഉൾപ്പെടെ നിരവധി ആവശ്യങ്ങൾ അംഗീകരിക്കാൻ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തുക ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഫെബ്രുവരി 13 മുതൽ 200-ലധികം കർഷക യൂണിയനുകൾ ഡൽഹിയിലേക്ക് മാർച്ച് ആരംഭിച്ചത്. ഇതിനിടെ ഭാരതീയ കിസാൻ യൂണിയന്റെ സംയുക്ത കിസാൻ മോർച്ച പഞ്ചാബ് ഘടകത്തിന്റെ ഹർമീത് സിംഗ് കാഡിയൻ ഫെബ്രുവരി 16-ന് രാജ്യവ്യാപകമായി പണിമുടക്കിന് ആഹ്വാനം ചെയ്യുകയായിരുന്നു. അതേസമയം ഇന്നലെയും കർഷകർ ഡൽഹി ലക്ഷ്യമാക്കിക്കൊണ്ട് നീങ്ങിയിരുന്നു. കൂടാതെ പഞ്ചാബിനും ഹരിയാനയ്ക്കും ഇടയിലുള്ള ശംഭു അതിർത്തിക്കടുത്തുള്ള ഏറ്റവും വലിയ ജംഗ്ഷനായ രാജ്പുര റെയിൽവേ ജംഗ്ഷനിലെ ട്രക്കുകളിൽ ഇരുന്നു കൊണ്ട് 200-ലധികം കർഷകർ ട്രെയിൻ തടയൽ പ്രതിഷേധം നടത്തിയിരുന്നു. ഉച്ചയ്ക്ക് 12 മുതൽ വൈകിട്ട് 4 വരെയാണ് പ്രതീകാത്മക പ്രതിഷേധം സംഘടിപ്പിച്ചത്. ശംഭു അതിർത്തിയിൽ ബാരിക്കേഡുകൾ ഭേദിക്കാൻ ശ്രമിച്ച കർഷകരെ പിരിച്ചുവിടാൻ സുരക്ഷാ സേന കണ്ണീർ വാതകവും ജലപീരങ്കിയും പ്രയോഗിച്ചു. ഇത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുകയായിരുന്നു. കൂടാതെ പ്രതിഷേധത്തിൽ പങ്കെടുക്കാനെത്തിയ കർഷകരുടെ ട്രാക്ടറുകൾ ഉൾപ്പെടെ പോലീസ് പിടിച്ചെടുക്കുകയുമുണ്ടായി. അതിരൂക്ഷമായ സാഹചര്യങ്ങൾക്കാണ് ഇപ്പോൾ ഡൽഹി സാക്ഷ്യം വഹിക്കുന്നത്. കർഷകരുടെ ആവശ്യം നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ലെങ്കിൽ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നല്ല രീതിയിൽ ബാധിക്കുമെന്ന പേടി അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഏതുവിധേനയും കർഷകരെ അനുനയിപ്പിക്കാനുള്ള കഠിന ശ്രമത്തിലാണ് BJP സർക്കാർ.